ആ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ഈ പറയുന്ന ബ്രൂവറിയെക്കുറിച്ച് അറിയുന്നത് തന്നെ ഇപ്പോഴാണ്. രണ്ട് കൊല്ലമായിട്ട് അവിടെ സ്ഥലം വാങ്ങിയിട്ടിരിക്കുകയാണ്. ഈ ബ്രൂവറി വരുന്നതിന് മുന്നോടിയായി ആറു മാസം മുൻപ് വ്യവസായ വകുപ്പിൽ നിന്ന് ഓൺലൈനായിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയോട് ഒരു കാര്യം ചോദിച്ചു. പഞ്ചായത്ത് സെക്രട്ടറിമാരെ വിളിക്കുമല്ലോ, അപ്പോൾ അതിൽ വ്യവസായ വകുപ്പ് ഓൺലൈനായിട്ട് ചോദിച്ചു, എന്തെങ്കിലും പരാതി, നാട്ടുകാരുടെ പരാതി വല്ലതും കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ചുള്ള അനൗൺസ്മെന്റ് വരുന്നില്ല, പരാതിയില്ല എന്ന് പറയുന്നു. അപ്പോൾ മുതൽ വ്യവസായ വകുപ്പ് ഈ നീക്കവുമായി മുന്നോട്ട് പോവുകയാണ്. അതായത് കഴിഞ്ഞ മാസമൊന്നുമല്ല, ഒരു ആറു മാസമായി ഇതിന്റെ പരിപാടികളെല്ലാം ബിഹൈൻഡ് the screen കൃത്യമായി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എലപ്പുള്ളി പഞ്ചായത്തിനെ അറിയിക്കാതെയാണ് ഈ മന്ത്രിസഭാ തീരുമാനം വരുമ്പോഴാണ് ആ പഞ്ചായത്ത് അത് അറിയുന്നത്. കണ്ട് ഞെട്ടി നിൽക്കുകയാണ്, ഇവിടെയാണോ ഈ ബ്രൂവറി വരുന്നത് എന്നതിനെക്കുറിച്ച്. ഇത് പറഞ്ഞത് വേറെ പ്രമുഖ ചാനലൊന്നുമല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബുവിന്റെ പ്രതികരണമാണ് ഞാൻ കണ്ടത്. അവർ ഇതുവരെ അത് തിരുത്തിയിട്ടുമില്ല, പഞ്ചായത്ത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ശരിയാണ് ഉണ്ണി സാർ പറഞ്ഞതുപോലെ പഞ്ചായത്തിനെ വ്യവസായ വകുപ്പ് മുഖേന നേരിട്ട് ലൈസൻസ് ഏറ്റെടുത്ത ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ പഞ്ചായത്തിനെ അറിയിക്കേണ്ട, അങ്ങനെ ഒരു ചട്ടവുമുണ്ട്. അതിവിടെ വളരെ വിദഗ്ധമായി ഉപയോഗിച്ചു എന്നുള്ളതാണ് വസ്തുത. മൂന്ന് വർഷത്തിനകം പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്താൽ മതി. അന്ന് ഈ ബ്രൂവറിയൊക്കെ അവിടെ ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്താലും മതിയല്ലോ. അതല്ലാതെ നേരത്തെ പൂട്ടി പോവുകയാണെങ്കിൽ അത് തേടുകയും വേണ്ട. അവിടെ ജനങ്ങളുടെ ജനഹിതം എന്ന് പറയുന്ന ഒന്നുണ്ട്. ഏത് പ്രദേശത്താണോ ഒരു പുതിയ വ്യവസായ യൂണിറ്റ് സർക്കാർ തന്നെ മുൻകൈ എടുത്ത് നടപ്പാക്കുന്നത്, അവിടുത്തെ ജനഹിതം തേടണം. നാട്ടുകാരുടെ അഭിപ്രായം അത് നേരിട്ട് ബാധിക്കുന്ന അവിടെ കർഷകർക്ക് പ്രയോജനമുണ്ടാകും, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഈ തൊഴിൽ ബ്രൂവറിയിലെ അല്ലെങ്കിൽ ഈ സോക്കോൾഡ് മദ്യ നിർമ്മാണശാലയിലെ തൊഴിൽ വേണോ എന്ന് നാട്ടുകാർ പറയണം.